Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
മായന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ ഭാഗമായുള്ള ബ്രോഷർ പ്രകാശനം പ്രൗഢമായി. മായന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിന്റെ 50-ാം വാർഷികമായ സുവർണ ജൂബിലി ആഘോഷം ഫെബ്രുവരി 22-ന് ശനിയാഴ്ചയാണ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം രാവിലെ 10 മണിക്ക് സുവർണ ജൂബിലി സ്മാരക അസംബ്ലി ഹാൾ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിക്കും. രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ അധ്യക്ഷനായിരിക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനവും സുവനീർ പ്രകാശനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ chelakkara നിയോജകമണ്ഡലം എംഎൽഎ യുവ പ്രദീപ് നിർവഹിക്കും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ബ്രോഷർ പ്രകാശനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ മുൻ സ്കൂൾ പ്രധാന അധ്യാപിക വസന്തകുമാരി ടീച്ചർക്ക് ബ്രോഷർ നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇതെല്ലാവർക്കും ഓരോന്ന് കൊടുക്കണം.
കുട്ടികൾക്ക് കൊടുക്കണ്ട, അപ്പൊ തന്നെ ഒരാൾക്ക് കൊടുക്കണം.
അല്ല, നമ്മുടെ എല്ലാവർക്കും.
ടീച്ചർക്ക് കൊടുക്കും, ടീച്ചർക്ക് ആദ്യം കൊടുക്കും.
PTA president ഒന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക V Bindu, staff secretary P Venugopalan master, PTA അംഗങ്ങളായ P Udayan, P Hariharan, K P Jaya Narayanan, K Soumya, M Misha, T R Renuka, Vidya Suresh എന്നിവർ സന്നിഹിതരായിരുന്നു.
പഞ്ചായത്തിന്റെ ഏറെ പ്രിയപ്പെട്ട രണ്ടാം വാർഡ് മെമ്പർ ശ്രീ കെ സുദേവേട്ടൻ, അതുപോലെ ഈ PTA അംഗങ്ങളായ ഹരിഹരൻ, ഉദയേട്ടൻ, ജയനാരായണൻ, നമ്മുടെ MPTA ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ മായന്നൂർ GUP സ്കൂളിന്റെ 50-ാം വാർഷികം അതിഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നോട്ടീസ് അച്ഛന്റെ അമ്മയുടെ കയ്യിൽ എത്തിക്കണം.
രക്ഷിതാക്കൾ ഉൾപ്പെടെ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അതിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ട് 21-ാം തീയതി ചിറങ്കര സെൻറ്ററിൽ നിന്ന് ഘോഷയാത്രയുമായിട്ടാണ് നമ്മൾ വരുന്നത്. മുഴുവൻ PTA അംഗങ്ങളും OSA അടക്കമുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെടെ അവരുടെ കുടുംബത്തിലുള്ളവരെ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് തന്നെയാണ്.
മുൻ അധ്യാപകരെ ആദരിക്കുന്ന പരിപാടി അന്ന് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ ഈ ഹാളിൻ്റെ നമുക്കൊരു മീറ്റിംഗ് അസംബ്ലി ഹാളും അതുമാതിരി ടൈൽ വിരിച്ചതിൻ്റെ ഉദ്ഘാടനമാണ് 22-ാം തീയതി ജനുവരി 22-ന് നടക്കുന്നത്. വൈകുന്നേരത്താണ് സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് MLA പ്രദീപാണ്. അതുപോലെ മുഴുവൻ കുടുംബങ്ങളിലും എല്ലാവരെയും അറിയിപ്പിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പ് കമ്മിറ്റികൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും സഹകരണം എല്ലാ തരത്തിലും വേണമെന്ന്.
CCV news, Kondazhy.